പട്ടികജാതി പട്ടികവർഗ സംയുക്ത സംരക്ഷണ സമിതി പഠന സംഗമം നടത്തി. കൃഷ്ണപുരം ഗ്രാമപഞ്ചായത്തിലെ പട്ടികജാതി പട്ടികവർഗ കുടുംബങ്ങളെ പങ്കെടുപ്പിച്ചാണ് പരിപാടി സംഘടിപ്പിച്ചത്.
പട്ടികജാതി പട്ടികവർഗ സംയുക്ത സംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിലാണ് കാപ്പിൽ കിഴക്ക് തയ്യിൽ തെക്ക് ഗവൺമെന്റ് എൽപി സ്കൂളിൽ പഠന സംഗമം സംഘടിപ്പിച്ചത്. കൃഷ്ണപുരം ഗ്രാമപഞ്ചായത്തിലെ പട്ടികജാതി പട്ടികവർഗ കുടുംബങ്ങളെ പങ്കെടുപ്പിച്ചുകൊണ്ടാണ് പഠന സംഗമം നടത്തിയത്. ഡിവൈഎസ്പി ബാബുക്കുട്ടൻ പഠന സംഗമം ഉദ്ഘാടനം ചെയ്തു.
വിളക്കെന്ന് പറയുന്നത് അറിവില്ലാത്ത അവസ്ഥയെ വെളിച്ചത്തിലേക്ക് കൊണ്ടുവരിക എന്നുള്ളതാണ്. ഞാനിവിടെ നോക്കിയപ്പോൾ ആർക്കാണ് അറിവില്ലാത്തത്? നമുക്കെല്ലാം അറിവുണ്ട്. അപ്പൊ അവിടെ ഒരു വെളിച്ചത്തിന്റെ ആവശ്യമില്ല. അതുകൊണ്ടായിരിക്കാം വിളക്ക് കത്തിക്കാൻ വൈകിയത്. നമുക്കറിയാം, ഞാൻ വലിയ കാര്യങ്ങളൊന്നും പറയുന്നില്ല. ഞങ്ങൾ ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിൽ 3 മാസം ഇരിക്കുമ്പോൾ ഞങ്ങളൊരു മോണിറ്ററിംഗ് കമ്മിറ്റി ഉണ്ട്. ഞങ്ങളുടെ സബ് ഡിവിഷനുള്ള, എനിക്ക് ആറ് പോലീസ് സ്റ്റേഷനാണുള്ളത്. ഹരിപ്പാട് മുതൽ കായംകുളം വരെയുണ്ട്. ഈ ആറ് പോലീസ് സ്റ്റേഷൻ അതിർത്തിയിലുള്ള എസ്സി എസ്ടി വിഭാഗത്തിൽപ്പെട്ട അംഗങ്ങളെ ഞങ്ങൾ വിളിച്ചു കൂട്ടും. ഏകദേശം ഒരു 10, 35, 40 പേരോളം കാണും. അവരവരുടെ ഏരിയകളിലുള്ള പ്രശ്നങ്ങളെ അവർ നമ്മളോട് പറയും. അപ്പോൾ നമ്മളത് കേൾക്കും. നമ്മളൊരു കാര്യം സാധിച്ചു കൊടുക്കുമ്പോൾ, ഒരു കുഞ്ഞിനൊരു കാര്യം സാധിച്ചു കൊടുക്കുമ്പോൾ അതെങ്ങനെയാണ് ലഭിച്ചതെന്ന് ആ കുട്ടികൾ അറിഞ്ഞിരിക്കണം. ഞാൻ നിങ്ങളെ പോലെ വളരെ സാധാരണപ്പെട്ട ഒരു കുടുംബത്തിലെ അംഗമാണ്. എന്നെ ഇവിടെ പലർക്കും അറിയാമായിരിക്കും. വളരെ സാധാരണപ്പെട്ട കുടുംബത്തിലെ അംഗം. വളരെ എൻ്റെ മാതാപിതാക്കളെല്ലാം കൂലിപ്പണി ചെയ്തു. അവരോടൊപ്പം ഞാനും ജോലി ചെയ്തു. സ്കൂളുകളിലും കോളേജുകളിലും ഒക്കെ പഠിച്ചു.
കെകെഎസ്എസ് സംസ്ഥാന കമ്മിറ്റി അംഗം മധു കാപ്പിൽ അധ്യക്ഷത വഹിച്ചു. കെടിഎംഎസ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് കാപ്പിൽ രാജേന്ദ്രൻ സ്വാഗതം പറഞ്ഞു. കായംകുളം എക്സൈസ് ഓഫീസർ എ കുഞ്ഞുമോൻ, മുതുകുളം പട്ടികജാതി വികസന വകുപ്പ് ഓഫീസർ ഡി ശ്യാംകുമാർ, കൃഷ്ണപുരം എസ്സി പ്രൊമോട്ടർ മിഥുൻ തുടങ്ങിയവർ മുഖ്യാതിഥികളായി. രജനി C, Gopalakrishnan C, Yashodharan, Binu, Aneesh G, Usha P, S Rajesh, Leela L തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kayamkulam.